ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും welcome to my art story. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് A4 വെച്ചിട്ട് നല്ലൊരു അടിപൊളി ക്രിസ്മസ് tree ആണ്. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? നമുക്ക് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു A4 എടുത്ത് ഇതേപോലെ ഒന്ന് കോൺ ഷേപ്പിലാക്കിയിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഈ എക്സ്ട്രാ വരുന്ന പേപ്പർ നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നമുക്ക് നിലത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല കുത്തനെ ഇതേപോലെ നല്ല നീറ്റായിട്ട് നിന്നോളും. ഇനി നമുക്ക് അടുത്ത A4 sheet എടുക്കാം. ഇതേപോലെ ഞാൻ സ്കെയിലിന്റെ അതേ അളവിൽ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതേ അളവിലൊന്ന് വെട്ടിയെടുക്കണം. ഈ വെട്ടിയെടുത്ത പീസിനെ നമുക്ക് എല്ലാത്തിനും ഇതേപോലെ വളരെ തിന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. എല്ലാ പീസുകളും നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പെൻസിലോ അല്ലെങ്കിൽ ഒരു പേനയോ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കണം. ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഒട്ടിച്ച് കഴിയുമ്പോൾ നല്ല നീറ്റായിട്ട് വിടർന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു ക്രിസ്മസ് tree ആണത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഉണ്ടാക്കി നോക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ ആണെങ്കിലൊക്കെ ഒന്ന് നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് കളർ പേപ്പറേ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ കോണിന്റെ ആ ഒരു ഷേപ്പ് എടുത്തിട്ട് നമുക്കതിലേക്ക് പശ തൂത്ത് കൊടുത്ത് ഇതേപോലെ ലെയർ ലെയറായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. എക്സ്ട്രാ വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം, നമുക്ക് മുകളിലേക്കുള്ളതിന് വേണ്ടി യൂസ് ചെയ്യാതെ. ഇങ്ങനെ നമ്മൾ A4-ൽ ഉണ്ടാക്കിയെടുക്കുന്ന ക്രിസ്മസ് tree നമുക്ക് പുൽക്കൂടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിന്റെ സൈഡിലൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. കൂടാതെ നമ്മൾ ആദ്യം ഉണ്ടാക്കിയ കോണിന്റെ ഷേപ്പിൽ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ അതിന്റെ ഉള്ളിൽ ലൈറ്റ് വെക്കുമ്പോൾ കുറച്ചും കൂടി നല്ല ഭംഗിയായിരിക്കും കാണാനൊക്കെ. അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇങ്ങനെ നമുക്ക് ലെയർ ലെയറായിട്ടിത് ഒട്ടിച്ചു കൊടുക്കാം. തിക്കായി കിട്ടണമെങ്കിൽ അടുപ്പിച്ചടുപ്പിച്ച് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇച്ചിരി ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയുള്ള tree ആണ് വേണ്ടതെങ്കിൽ അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഇതുപോലത്തെ ഇത് വെട്ടിയെടുത്ത് ഒട്ടിക്കണം. ഓരോ ലെയറും ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് കിട്ടും കേട്ടോ. ലാസ്റ്റ് ചെയ്യുന്നതിനേക്കാളും ഇങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന പലതരത്തിലുള്ള ക്രിസ്മസ് ഓർണമെൻറ്റ്സ് ഉണ്ടല്ലേ, അതൊക്കെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കൂട്ടുകാരൊക്കെ ഇങ്ങനെ ചെയ്യാൻ ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കളർ പേപ്പറും ഫോം ഷീറ്റിന്റെയും ബണ്ടിൽസ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ തരത്തിലുള്ള ഓർണമെൻറ്റ്സും നമുക്ക് ഏറെക്കുറെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ ക്രാഫ്റ്റും ആർട്ടും ഒക്കെ ഇഷ്ടമുള്ള കൂട്ടുകാരാണ് ഇത് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തുടർന്നും ഇതുപോലെയുള്ള ഓരോ ക്രാഫ്റ്റ് വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ ക്രിസ്മസ് tree ഓൾമോസ്റ്റ് നമ്മൾ ഒട്ടിച്ച് കഴിയാനായിട്ടുണ്ട്. അവസാനത്തെ ലെയർ നമ്മളിതുപോലെ ലെയർ ലെയറായിട്ടല്ല ഒട്ടിക്കുന്നത്, ഒറ്റ ഷീറ്റ് നമ്മളിതുപോലെ ചുറ്റി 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 എടുക്കുകയാണ് ചെയ്യുന്നത്. അവസാനത്തത് മാത്രം. അവസാനം ഒട്ടിക്കുന്ന ലെയർ നേരത്തെ അപേക്ഷിച്ച ലെയറിനെ വെച്ച് ഇച്ചിരി നീളം കുറവും കൂടെ ഉണ്ട് കേട്ടോ. നമ്മളെല്ലാം ഒട്ടിച്ച് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട് നമ്മുടെ ക്രിസ്മസ് tree. ഇനി നമുക്കിതിന്റെ മുകളിലായിട്ട് ഒരു സ്റ്റാർ വേണം. അപ്പോൾ അതിന് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ഫോം ഷീറ്റാണ്. റെഡ് കളർ ഫോം ഷീറ്റിൽ സ്റ്റാറിന്റെ ചിത്രം വരച്ച് വെട്ടിയിട്ട് നമ്മൾ പശ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റാറിനെ നമുക്ക് നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ മുകളിലായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് എന്താ പരിപാടി, ഇതിനെ ഒന്ന് കുത്തി നിർത്തണ്ടേ. അപ്പോൾ അതിനുവേണ്ടി ഒരു A4 എടുത്ത് ഇതേപോലെ ഒന്ന് റോൾ ചെയ്ത് പശ വെച്ച് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മളുണ്ടാക്കിയ ക്രിസ്മസ് tree നമുക്ക് ഈ ഒരു ഇതിന്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് നോക്കാം.
അതിനുശേഷം നമ്മൾ ഇതിൻ്റെ സൈഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ഈ ക്രിസ്മസ് ട്രീയുടെ അതേ ലെവലിലൊന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്ക് നാലായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് കുത്തി നിർത്താൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഞാൻ ഈ ക്രിസ്മസ് ട്രീനെ ഒരു ബോക്സിന് മുകളിലാണ് കുത്തി നിർത്താൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതുപോലൊരു ചതുരത്തിൽ ബോക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ ഇത് ഒന്നിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് സ്ട്രോങ് ആയി നിൽക്കാൻ വേണ്ടിയിട്ട് യെല്ലോ ടാപ്പ് എടുത്ത് നാല് സൈഡിലും നല്ല നീറ്റായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഈ ബോക്സിനൊന്ന് കവർ ചെയ്യാം കേട്ടോ. പക്ഷേ ഇത് കാണത്തൊന്നുമില്ല. അത് കാരണമാണ് ഞാനിത് കവർ ചെയ്യാതിരുന്നത്. ഇങ്ങനത്തെ ബോക്സിലാന്ന് ഓർത്ത് കൂട്ടുകാർ സങ്കടപ്പെടണ്ട, വഴിയുണ്ടെന്നേ. ഏതെങ്കിലും ഒരു കാർഡ്ബോർഡ് എടുത്ത് അത് ഇതുപോലെ ഒന്ന് വട്ടത്തിലോ അല്ലെങ്കിൽ ചതുരത്തിലോ ഒന്ന് മുറിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുത്താലും മതി. എങ്ങനെയുണ്ട്? ഡെക്കറേഷന് കുറവ് വരുത്താതിരിക്കാൻ വേണ്ടി ഇച്ചിരി കളർ പേപ്പേഴ്സും ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ സൂപ്പറായില്ലേ? കളർ തെർമോക്കോൾ ബോൾസ് ഉണ്ടെങ്കിൽ അതും ഇതേപോലെ ഒന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്താൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഡെക്കറേറ്റ് ചെയ്തു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.